കോൺഗ്രസ് നേതാക്കളുമായി ഭിന്നതയുണ്ടായെന്ന സൂചന പുറത്തുവന്നതിനു പിന്നാലെ BJP നേതാവും കേന്ദ്രമന്ത്രിയുമായ പീയൂഷ് ഗോയലിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് Shashi Tharoor. ബ്രിട്ടന്റെ business and trade state secretary Jonathan റെയ്നോൾഡ്സിനുമൊപ്പം ഇരുവരും നിൽക്കുന്ന ചിത്രമാണ് Shashi Tharoor എക്സിൽ പങ്കുവച്ചത്. കോൺഗ്രസുമായി Shashi Tharoor അകൽച്ചയിലേക്ക് പോകുകയാണെന്ന അഭ്യൂഹം ശക്തമാകുന്നതിനിടെയാണ് BJP നേതാവുമായുള്ള ചിത്രം അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഇന്ത്യ UK വ്യാപാര കരാറിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ശേഷം ജോനാഥൻ റെയ്നോൾഡ്സും ഉൾപ്പെട്ട ചിത്രം പോസ്റ്റ് ചെയ്ത് കോൺഗ്രസിനുള്ളിൽ തരൂരിന്റെ നിലപാടിനെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ശക്തമാക്കി. ചിത്രത്തിൽ മൂവരും പുഞ്ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ബ്രിട്ടന്റെ business and trade state secretary Jonathan റെയ്നോൾഡ്സുമായി വാണിജ്യ വ്യവസായ മന്ത്രിയുമായ പീയൂഷ് ഗോയലിനൊപ്പം ആശയവിനിമയം നടത്താൻ കഴിഞ്ഞതിൽ സന്തോഷം. ദീർഘകാലമായി സ്തംഭിച്ചു കിടന്ന FTA ചർച്ചകൾ പുനരുജ്ജീവിപ്പിച്ചു. ഇത് ഏറ്റവും സ്വാഗതാർഹമാണ് എന്നും തരൂർ ചിത്രം പങ്കുവച്ച് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. രാഹുൽ ഗാന്ധിയോട് പാർട്ടിയിലെ തന്റെ പങ്ക് വ്യക്തമായി നിർവചിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടതിന് പിന്നാലെ കോൺഗ്രസിനുള്ളിൽ അദ്ദേഹത്തോടുള്ള അതൃപ്തി ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് അദ്ദേഹം BJP മന്ത്രിയുമായുള്ള ചിത്രം പങ്കുവച്ചത്. ഇന്ത്യൻ എക്സ്പ്രസിന് Shashi Tharoor നൽകിയ അഭിമുഖവും ഏറെ വിവാദം സൃഷ്ടിച്ചിരുന്നു. കേരളത്തിലെ കോൺഗ്രസിന് നേതൃപ്രതിസന്ധിയുണ്ട്. കഠിനാധ്വാനം ചെയ്തില്ലെങ്കിൽ മൂന്നാമതും തിരിച്ചടി നേരിട്ടേക്കും. തന്റെ കഴിവുകൾ പാർട്ടി വിനിയോഗിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വവുമായി ഇടഞ്ഞ ഡോക്ടർ പി സരിനെ സ്ഥാനാർത്ഥിയാക്കുകയും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് മുതിർന്ന നേതാവ് KV തോമസിനെ അടർത്തിയെടുക്കുകയും ചെയ്ത CPM തരൂരിനെയും ഉന്നം വയ്ക്കുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിനും കോൺഗ്രസിനുമെതിരെ മൂർച്ചയുള്ള ആയുധമായാണ് തരൂരെന്ന് CPM തിരിച്ചറിയുന്നുമുണ്ട്. BJP റാഞ്ചുമോ എന്ന ആശങ്കയുമുണ്ട്. തരൂരിന് നേരിട്ടണികളെ വശത്താക്കാൻ കഴിയുമെന്ന് കോൺഗ്രസ് കരുതുന്നില്ല. പക്ഷേ തരൂരിനെ ആയുധമാക്കി CPM ആക്രമണം കടുപ്പിച്ചാൽ അവർക്ക് വോട്ടർമാരുടെ വിശ്വാസമാർജിക്കാനും കോൺഗ്രസിന്റെ വീര്യം ചോർത്താനും കഴിയും. നിലവിലെ അവസ്ഥയിൽ തരൂരിനെ പുറത്താക്കാൻ കോൺഗ്രസ് പാർട്ടിയോ കോൺഗ്രസിൽ നിന്ന് പുറത്തുപോകാൻ തരൂരോ താൽപര്യപ്പെടില്ല. തരൂരിനെ പുറത്താക്കിയാൽ അദ്ദേഹത്തിന് MP സ്ഥാനം രാജിവെക്കേണ്ടി വരും. അങ്ങനെയെങ്കിൽ തിരുവനന്തപുരത്ത് ഉപതെരഞ്ഞെടുപ്പുണ്ടാകും. തരൂരില്ലെങ്കിൽ കോൺഗ്രസിന് മണ്ഡലം നിലനിർത്താൻ ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരും. ജയിക്കുമെന്നുറപ്പിക്കാനും കഴിയില്ല. കാരണം കഴിഞ്ഞ തവണ വിജയത്തോടടുത്ത BJPയുടെ മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ മണ്ഡലം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം തുടരുകയാണ്. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ നിസാര വോട്ടുകൾക്കാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. നിലവിലെ സാഹചര്യത്തിൽ കയ്യിലുള്ള MP സ്ഥാനം പോയാൽ അതിന് കോൺഗ്രസിന്റെ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ ഏറെ പഴികേൽക്കേണ്ടി വരും. മാത്രമല്ല, പരാജയപ്പെട്ടാൽ അടുത്ത തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും പ്രതികൂലമായി ബാധിക്കും. സമുദായ സംഘടനകളുമായി നല്ല അടുപ്പത്തിലാണ് തരൂർ. അവരുടെ സപ്പോർട്ട് അദ്ദേഹത്തിന് ഇപ്പോഴും കുറവില്ല. രണ്ടു തവണയായി പ്രതിപക്ഷത്തിരുന്ന കേരളത്തിലെ കോൺഗ്രസിന് സമുദായ സംഘടനകളുടെ പിന്തുണ വളരെ അത്യാവശ്യമാണ് താനും. പാർട്ടി വിടുന്നുണ്ടെങ്കിൽ തന്നെ കൂടുതൽ അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാക്കിയ ശേഷമായിരിക്കും തരൂർ അതിന് ശ്രമിക്കുക. ഒരു രാഷ്ട്രീയക്കാരനില്ലെങ്കിൽ കൂടി രാഷ്ട്രീയക്കാരേക്കാൾ കളികൾ തരൂരിന് നന്നായി അറിയാം. അതിന് തെളിവാണ് കേരളത്തിൽ പിണറായി സർക്കാരിനെ പുകഴ്ത്തുന്നതിനൊപ്പം മോദിയെയും പുകഴ്ത്തിയത്. വിശ്വപൗരൻ ഇതിൽ നിന്നെല്ലാം അർത്ഥമാക്കുന്നത് എന്തേയെന്ന് കാത്തിരുന്നു തന്നെ കാണണം. News desk, Keralakaumudi.